ഗുരുപാദോദകം യത്തോ ഗയാസോ സോക്ഷയോ വടഃ തീർത്ഥരാജപ്രയാഗച്ഛ ഗുരുമൂർത്തി നമോ നമഃ. ഈ ശ്ലോകത്തിന്റെ താല്പര്യമായിട്ട് പറയുന്നത് ഗുരുവിന്റെ പാദോദകം, അതായത് പാദം സാക്ഷി നിർത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന പുണ്യതീർത്ഥം ഗയാതീർത്ഥമാണ്. പിന്നെയോ അക്ഷയമായ വടവൃക്ഷവും ഗുരു തന്നെയാകും. തീർത്ഥങ്ങളിൽ വെച്ച് അധികം ശ്രേഷ്ഠമായ പ്രയാഗയും ഗുരുപാദ തീർത്ഥം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എല്ലായ്പ്പോഴും ഗുരുവെ തന്നെ നമസ്കരിക്കുന്നു എന്നാണിവിടെ പറയുന്നത്. ഇപ്പൊ ഗുരുപാദതീർത്ഥം, ഗയാതീർത്ഥം, തീർത്ഥങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ട് ഗയയെ പറയുന്നുണ്ട്. ഗയാശ്രാദ്ധം, അവിടെ വെച്ച് നടത്തപ്പെടുന്ന ബലിപൂജാദി യാഗകർമ്മങ്ങളെല്ലാം പിതൃക്കൾക്കും അതുപോലെ സർവദോഷ ദുരിതങ്ങളുടെ ശമനത്തിനും അത്യന്തം വിശേഷമായതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള പ്രയാഗയിലെ തീർത്ഥത്തെ സേവിക്കുന്നതിന് തുല്യമാണ് ഗുരുവിൻ്റെ പാദതീർത്ഥമെന്നാണ് നമ്മെ ബോധിപ്പിക്കുന്നത്. പിന്നെ ശ്രീമദ് ഭഗവത്ഗീതയിലും വൃക്ഷങ്ങളിൽ ഞാൻ അശുദ്ധമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇവിടെ അക്ഷയമായിരിക്കുന്ന ആ വടവൃക്ഷത്തിനെ, ആൽവൃക്ഷത്തിനെ തുല്യമാണ്, അതിലും ശ്രേഷ്ഠമാണ് ഗുരുവിൻ്റെ സാമീപ്യം, സാന്നിധ്യം എന്ന് വീണ്ടും പറയുകയാണ്.
പിന്നെ വളരെ വളരെ ശ്രേഷ്ഠമായിട്ട് പ്രയാഗയെ തീർത്ഥങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പ്രയാഗയും ഗുരുവിൻ്റെ പാദതീർത്ഥം തന്നെയാണ്. അപ്പോ ആൽവൃക്ഷത്തിനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കുന്ന പുണ്യം, ഗയയിൽ ചെന്ന് ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കുന്ന പുണ്യം, അപ്രകാരം തന്നെ പ്രയാഗ തീർത്ഥത്തിൽ ചെന്ന് സ്നാനാദി യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പുണ്യം, ഈ പുണ്യമെല്ലാം യാതൊരു യത്നവും പ്രയത്നവും ക്ലേശവും കൂടാതെ ഗുരു ശുശ്രൂഷ ചെയ്യുന്ന സാധകന്, ഭക്തന്, ശിഷ്യന് ലഭിക്കും. അതുകൊണ്ട് ഗുരുവെ ലഭിച്ചിരിക്കുന്ന ഒരു സാധകനെ സംബന്ധിച്ച്, ഒരു ഉപാസകനെ സംബന്ധിച്ച്, ഒരു ഭക്തനെ സംബന്ധിച്ച്, ജ്ഞാനിയോ യോഗിയോ ആരുമായിക്കൊള്ളട്ടെ, ആർക്കാണോ യഥാർത്ഥമായിരിക്കുന്ന ധർമ്മരഹസ്യം ബോധിച്ചിരിക്കുന്ന ഗുരുവിൻ്റെ ആശീർവാദവും അതുപോലെ തന്നെ ഉപദേശവും ലഭ്യമായിരിക്കുന്നത്, അവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യാത്മാക്കൾ എന്നാണ് ശ്രീമദ് ഗുരുഗീതാകാരൻ ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇവിടെ എല്ലാം കൊണ്ടും ശ്രേഷ്ഠം ഗുരുവിൻ്റെ സാമീപ്യമാണെന്ന് വീണ്ടും വീണ്ടും നമ്മെ അറിയിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഗുരുവിനോട് മത്സരമോ ഗുരുവിനോട് വിദ്വേഷമോ ഗുരുവിനോട് ഏതെങ്കിലും തരത്തിലുള്ള നീരസമോ ഒന്നുമില്ലാതെ ഗുരു ശുശ്രൂഷയെ ചെയ്യേണ്ടതാണ് എന്നാണ് നമ്മളോട് ഇവിടെ അറിയിപ്പിക്കുന്നത്. കാരണം ജന്മജന്മാന്തരങ്ങളിലെ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ഒരു ദിവ്യാത്മാവ്, ഒരു മഹാത്മാവ് പാരമ്പര്യത്തിനനുസൃതമായ ഒരു ഗുരുപരമ്പരയിൽ വന്ന് ദീക്ഷിതനാകുന്നത്.
കാരണം അത് മാതൃകയ്ക്കും പ്രമാണത്തിനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു മഹാത്മാവ് വാസ്തവത്തിൽ പാരമ്പര്യത്തെ സ്വീകരിക്കുന്നത്. കാരണം നമ്മുടേതായിരിക്കുന്ന ശാസ്ത്രഗ്രന്ഥങ്ങളിലെല്ലാം നമുക്ക് പ്രമാ പ്രമാണമാണ്, ശ്രുതി പ്രമാണമാണ്, വേദപ്രമാണമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. അപ്പൊ പ്രമാണത്തിന് വിപരീതമായിട്ടുള്ള പ്രവൃത്തിയെ വിവേകികളെ അനുകരിക്കുവാനോ സ്വീകരിക്കുവാനോ പ്രചരിപ്പിക്കുവാനോ പാടുകയില്ല എന്നാണ്. ഇപ്പോ ഇവിടെ ഈശ്വരനെ പോലും വ്യക്തമാക്കി തരുന്ന ഒരു വ്യക്തിയായിട്ടാണ്, പ്രതിഭാസമായിട്ടാണ് നമുക്ക് ഗുരുവിൻ്റെതായിരിക്കുന്ന സാന്നിധ്യം കൊണ്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ അങ്ങനെയുള്ളൊരു ഗുരുവും വാസ്തവത്തിൽ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് അനാദികാലമായിട്ട് ലോക ജനത പിന്തുടരുന്ന ഈശ്വരവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുവാൻ അവിടെ ശ്രമം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം ശാസ്ത്രത്തിൽ ആത്യന്തികമായിട്ടും നിർഗുണ നിരാകാരമായിരിക്കുന്ന ഒരു നിർവിശേഷത്തെയാണ് ഈശ്വരൻ എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടും അർത്ഥമാക്കുന്നത്. അത് മനുഷ്യ മനസ്സുകൾക്കോ ഇനി മറ്റ് ദേവ യക്ഷ രാക്ഷസ കിന്നര എന്ന് പറഞ്ഞിരിക്കുന്ന ഭൂതാദി തുടങ്ങിയിരിക്കുന്ന യാതൊരു ആത്മാക്കൾക്കും ഗ്രഹിക്കുവാൻ സാധ്യമല്ലാത്തതാണ് നിർഗുണ നിരാകാരമായിരിക്കുന്ന ഈശ്വരതത്വം. എന്നാൽ പ്രപഞ്ചം മുതലായിരിക്കുന്ന സകല സൃഷ്ടിയും ആ ഈശ്വരനിൽ നിന്നും ഉൽപ്പന്നമായതുകൊണ്ട് ഇവിടെ ഈശ്വര ചൈതന്യമല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് അദ്വൈതാവബോധമുറച്ചിരിക്കുന്ന ഒരു ഗുരുവിന്റെ നിശ്ചയവും അനുഭവവും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഗുരുവെ നമുക്ക് ലഭിക്കുമ്പോൾ ആ ഗുരു പൂർവികന്മാരിൽ പിന്തുടർന്നു വന്ന ശാസ്ത്രീയമായിരിക്കുന്ന ശ്രുതിപ്രമാണങ്ങളെ ആദരിച്ചുകൊണ്ട് മുന്നോട്ടു പോകും എന്നുള്ളത് കൊണ്ടാണ് നമ്മോട് വീണ്ടും വീണ്ടും അങ്ങനെയുള്ളൊരു ഗുരുവിനെ തന്നെ നമസ്കരിച്ച് ആ ഗുരുവിന്റെ വാക്കുകളെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ടു പോകണമെന്നിവിടെ നമ്മെ അറിയിപ്പിക്കുന്നു.